ഹലോ കൂട്ടുകാരെ, നമ്മൾക്കിവിടെ churakka കൊണ്ട് എങ്ങനെ അടിപൊളിയായി ഒരു സബ്ജി അഥവാ കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. ചപ്പാത്തിക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതിനായി നമ്മളിവിടെ ഇടത്തരം churakka, രണ്ട് സവാള ഇടത്തരം, അഞ്ചെട്ട് പച്ചമുളക്, ഒരു തക്കാളി എന്നിവ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ചുരക്കയുടെ തോല് കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കാണിക്കാം. churakka ഇവിടെ നമ്മൾ നന്നായി തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചതുര കഷ്ണങ്ങളായും അതുപോലെ ഉള്ളി കുഞ്ഞു കുഞ്ഞായി മുറിച്ചിട്ട് കാണിച്ചു തരാം കൂട്ടുകാരെ. ഇവിടെ churakka ചതുര കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക് എന്നിവയും ചെറുതായി ചോപ്പറിലിട്ട് ചെയ്തതാണ് കേട്ടോ കൂട്ടുകാരെ. വളരെ ചെറുതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നോൺ സ്റ്റിക്ക് കടായി ഗ്യാസിൽ വെച്ചതിന് ശേഷം കുറച്ച് എണ്ണയൊഴിച്ച് ആ എണ്ണ ചൂടാകുമ്പോൾ പാനിലോട്ട് കുറച്ച് ജീരകം ചേർക്കാം. ജീരകം പൊട്ടി വരുമ്പോൾ ഞാൻ കൂട്ടുകാരെ വിട്ടുപോയി, രണ്ട് വെളുത്തുള്ളി ചതച്ചു വെച്ചതും ഇടാവുന്നതാണ്. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തു വെളുത്തുള്ളി ഉണ്ട് കേട്ടോ കൂട്ടുകാരെ, അത് ഇതിലോട്ടിട്ട് നന്നായി ഇളക്കാം. അതിനുശേഷം നമ്മൾക്ക് ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ചേർത്തതിന് ശേഷം കാണിച്ചു തരാം കൂട്ടുകാരെ. ഉള്ളി ഇട്ടതിന് ശേഷം നന്നായി പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക കൂട്ടുകാരെ. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വേറെ മസാലയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മഞ്ഞൾപ്പൊടി നന്നായി വഴറ്റിയതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് മുകളിൽ എണ്ണ തെളി തെളിയുന്നത് വരെ അടച്ച് വെച്ച് നോക്കാം. ഒരു ലിഡ് കൊണ്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പച്ചമണം മാറണം. അതുപോലെ തന്നെ ഈ തക്കാളിയുടെ തക്കാളി നന്നായി വഴറ്റി അതിന് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കണം കൂട്ടുകാരെ. ഗ്യാസ് ചെറു തീയിൽ വെച്ച് നമുക്ക് അടച്ചു വെക്കാം. കൂട്ടുകാരെ, തക്കാളി നന്നായി വഴറ്റി അത് ഒരുവിധം എണ്ണ തെളിഞ്ഞ് വന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ മുറിച്ച് വെച്ചിരിക്കുന്ന churakka അഥവാ lauki ഇട്ട് കൊടുത്ത് നന്നായി ഉപ്പുമിട്ട് ഇളക്കി അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്.
അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട്, എനിക്ക് എല്ലാത്തിനും കൈയളവാണ് കേട്ടോ കൂട്ടുകാരെ. നന്നായി ഇളക്കി നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിച്ച് വേവിച്ചെടുക്കാം. കൂട്ടുകാരെ, ഒരുവിധം നമ്മുടെ churakka sabji റെഡിയായി വരുന്നുണ്ട്. കണ്ടോ കൂട്ടുകാരെ? ഇനി ചെറു തീയിലിട്ട് ഒന്നുകൂടെ ആക്കിയെടുക്കാം. കൂട്ടുകാരെ, കറി ഒരുവിധം റെഡിയായി. ഇനി ഒരുവിധമല്ല, നന്നായി തന്നെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലൊരു സർവിങ് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ ഇവിടെ നമ്മുടെ churakka റെഡിയായിട്ടുണ്ട്. അത് നല്ലൊരു സർവിങ് ബൗളിലോട്ട് മാറ്റി. ഒന്ന് ട്രൈ ചെയ്യൂ കൂട്ടുകാരെ, കഴിക്കുമ്പോൾ നല്ല രുചിയുമാണ് കേട്ടോ.